ചില ഭക്ഷണ സാധനങ്ങൾ ആദ്യമായിട്ട് കഴിച്ചത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലേ? അങ്ങനെ ഞാൻ മന്തി ആദ്യമായിട്ട് കഴിച്ചത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ടൊന്ന് നെഗടിച്ചായിരുന്നു. ഇപ്പോഴൊന്നല്ല കേട്ടോ, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യമാണ് പറയണത്. ഒരു 6-7 വർഷം മുന്നേ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഉച്ചയ്ക്ക് മന്തി കഴിക്കാൻ പോവാന്ന് പറഞ്ഞ് ഞങ്ങളുടെ കോളേജിൻ്റെ അടുത്തുള്ളൊരു മന്തിക്കടയിലാണ് പോയത്. മന്തിക്കടയല്ല, എല്ലാ ഭക്ഷണമുണ്ട്, മന്തിയുണ്ട്. അപ്പോൾ മന്തി വാങ്ങിച്ച് കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒട്ടും തന്നെ അങ്ങോട്ട് പിടിച്ചില്ല. അത് കഴിഞ്ഞ് ക്ലാസ്സിലെത്തി ഒരു നെക്സ്റ്റ് പീരീഡ് ഞാൻ ഛർദ്ദിച്ചു. പിന്നെ അങ്ങോട്ട് 2 ദിവസം നല്ല ഫുഡ് പോയ്സണായിട്ട് കിടപ്പായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരിക്കലും ലൈഫിൽ ഞാൻ മന്തി കഴിക്കാനേ പോകുന്നില്ലെന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, പിന്നെ അൽറീമിലെ മന്തിയാണ് നെക്സ്റ്റ് കഴിക്കാനിടയായത്. അതോടുകൂടി ഞാൻ മന്തി ഫാനായിട്ടോ. അപ്പോൾ അൽറീമിലെ മന്തി കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ എന്തായാലും ഒന്ന് കമൻറ്റ് ഇടണേ. നമുക്ക് നോക്കാം എത്ര പേർക്കത് ഇഷ്ടമാണെന്ന്. കാരണം അത്രയും ഫേമസ് ആണ് നമ്മുടെ ഇവിടെ അൽറീം മന്തി. അതുപോലെ ഇപ്പം ഞാൻ വെറുത്ത് പേടിച്ച് മാറ്റി വെച്ചേക്കുന്ന ഒരു ഫുഡാണ് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചിട്ട് എനിക്കൊരു ദിവസം നല്ല പണി കിട്ടിട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് പണ്ട് ഇഷ്ടമായിരുന്ന ഫുഡ് ഇപ്പം കഴിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. നമുക്ക് നോക്കാമല്ലോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റീസൺസ്.